അഹമ്മദാബാദ് പ്രദേശത്തുള്ള കാറ്റഗിസം ടീച്ചേഴ്സ് ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഒത്തുചേരലിന് വേദിയാകുന്നത്. ബഹുമാനപ്പെട്ട വൈദികരുടെ സാന്നിധ്യം കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് 100 ശതമാനമല്ല, 150% മാറ്റുരയ്ക്കുന്നതാണ് ഓരോരുത്തരും കാണുവാൻ സാധിച്ചത്. ഇതുപോലെയുള്ള പ്രോഗ്രാമുകൾ വീണ്ടും നടത്തണം എന്നുള്ള ടീച്ചേഴ്സിൻ്റെ ആവശ്യം പോലും ഇത് നല്ല ഒരു അനുഭവ തലത്തിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പൂർണ്ണമായും അർപ്പണ ബോധത്തോടു കൂടിയാണ് ഈ കാറ്റഗിസം ടീച്ചേഴ്സ് അവരുടെ ഇടവകളിൽ ഈ കുഞ്ഞുങ്ങളെ വേദോപദേശം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഉത്തരവാദിത്തം ബഹുമാനപ്പെട്ട വൈദികരാൽ ദൈവം തന്നെ ഭരമേൽപ്പിച്ചതാണ് എന്നുള്ള ഉറച്ച ബോധ്യം ഈ ഒരു ടീച്ചേഴ്സിനുള്ളത് കൊണ്ടാണ് നല്ല അർപ്പണ മനോഭാവത്തോടു കൂടി ഈ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിൽ ഇവർ സേവനം ചെയ്യുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇവരുടെ ഈ അർപ്പണ മനോഭാവത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ശംഷാബാദ് രൂപതയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട വൈദികരുടെ ഈ ഒരു പ്രോഗ്രാം പോലും ഈ ടീച്ചേഴ്സിനുള്ള നല്ല ഒരു അംഗീകാരവും ആദരവും കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഏതൊരു രൂപതയെ സംബന്ധിച്ചും ഒഴിച്ചുകൂടാനാവാത്ത വലിയ ഒരു ഘടകമാണ് ആ രൂപതയിലെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ഗുജറാത്തിലും അത് സജീവമായിട്ട് നിലകൊള്ളുന്നു.